ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സിൽക്ക് ത്രെഡും ആൻറ്റി ഗോൾഡൻ ബീഡ്സും യൂസ് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി Neck design ആണ് നോക്കുന്നത്. പാറ്റേണിൽ റൗണ്ട് മാർക്ക് ചെയ്തേക്കണേൽ റിംഗ് not flower ആണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. രണ്ട് റൗണ്ട് റിംഗ് not ചെയ്തെടുത്തിട്ടാണ് റിംഗ് not flower complete ചെയ്തെടുക്കുന്നത്. ഈ ഒരു വർക്കിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ട്യൂട്ടോറിയൽ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ലോങ് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളവർ കണ്ടു നോക്കണേ. ത്രെഡ് വർക്ക് ചെയ്യാനായിട്ട് നീഡിൽ നമ്പർ 5ഉം Bead work ചെയ്യാനായിട്ട് നീഡിൽ നമ്പർ 10 ആണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. ഇതുപോലുള്ള അടിപൊളി നെക്ക് ഡിസൈൻസും ബിഗിനേഴ്സിനൊക്കെ ചെയ്ത് പഠിക്കാൻ പറ്റിയ കുട്ടി കുട്ടി ഡിസൈൻസും നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. എംബ്രോയിഡറി ഒക്കെ ഇഷ്ടപ്പെട്ട കൂട്ടുകാരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടണേ. ഇനി ഫ്ലവറിന്റെ സെന്ററിലായിട്ട് ഒരു വലിയ ബീഡ് തുന്നി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ലീഫിന്റെ പോർഷൻ 3 ബീഡ് വീതം ഇങ്ങനെ തുന്നി കൊടുത്തിട്ടാണ് ചെയ്തെടുക്കുന്നത്. ഇതുപോലുള്ള വർക്കുകളൊക്കെ ചെയ്ത് പഠിക്കാനായിട്ട് ആവശ്യമുള്ള ബിഗിനേഴ്സ് കിറ്റ്, ബീഡ്സ് ഒക്കെ നമ്മൾ സെൽ ചെയ്യുന്നുണ്ട് കേട്ടോ. പ്രൈസ് ഡീറ്റെയിൽസ് അറിയാനും ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് അയച്ചാൽ മതി. ഇത് ലാസ്റ്റ് ടൈം നമ്മൾ പാക്ക് ചെയ്യുന്ന ടൈമിൽ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. ഈ ഒരു Neck design കംപ്ലീറ്റ് ആയതിനു ശേഷം ലുക്ക് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റുകളായിട്ട് അറിയിക്കണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം.